പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The True Faith-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പള്ളി പ്രദക്ഷിണങ്ങളുടെ സാരാംശത്തെ പറ്റിയാണ്. നമ്മുടെ കൂദാശകളും കർമ്മങ്ങളും അവയുടെ അർത്ഥം മനസ്സിലാക്കി വേണം നമ്മളതിൽ സംബന്ധിക്കുവാൻ. അപ്പോൾ അത് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും, ദൈവ സാന്നിധ്യം നമുക്ക് കിട്ടും. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ആരാധനകളിലും കർമ്മങ്ങളിലും സംബന്ധിക്കുവാനും നമുക്ക് ഉത്സാഹം തോന്നുകയും ചെയ്യും. പൈശാചിക ഉപദ്രവങ്ങളും അങ്ങനെ മാറ്റപ്പെടും. ഓരോ മാറിക്കോ മാറിക്കോ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നതെന്ന ചിന്ത വരും. അവിടെ പിന്നെ സാത്താൻ എടുക്കാൻ പറ്റൂല. അപ്പോൾ പ്രദക്ഷിണങ്ങൾ പ്രധാനമായിട്ട് മൂന്ന് ഉദ്ദേശമാണ്, അല്ലെങ്കിൽ സാരാംശമാണ്, അർത്ഥമാണ് അതിനുള്ളത്. വേറെ അർത്ഥങ്ങൾ കണ്ടേക്കാം. ആദ്യത്തേത് കർത്താവിൻ്റെ കുരിശും ചുമന്നുകൊണ്ട് ഗോകുൽത്താ മലമുകളിലേക്ക് പോകുന്ന അതിൻ്റെ ഓർമ്മ. രണ്ടാമത്തേത് കർത്താവ് രണ്ടാമത് ആഘോഷപൂർണമായി സ്വർഗം തുറന്നിറങ്ങി വരുന്ന അതിൻ്റെ ഓർമ്മ. മൂന്നാമത്തേതൊരു വ്യാഖ്യാനമുള്ളത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവായ ഹെലനി രാജ്ഞി കുരിശ് കണ്ടെടുത്ത് അതിനെ വളരെ ആഘോഷപൂർവമായിട്ടാണ് അത് സ്ഥാപിക്കാൻ കൊണ്ടുപോയത്. അതിൻ്റെ ഓർമ്മ, സ്ഥാപിക്കുന്ന വെച്ചാൽ അത് പ്രതിഷ്ഠിക്കാൻ കൊണ്ടുപോയത്, അതിൻ്റെ ഓർമ്മയുണ്ട് ഈ പ്രദക്ഷിണത്തിലെന്നാണ് വ്യാഖ്യാനങ്ങൾ. ഞാനപ്പോൾ ആദ്യത്തെ രണ്ട് വ്യാഖ്യാനങ്ങളെ പറ്റിയേ പറയും. ആദ്യത്തെ ഞാൻ പറഞ്ഞത് കർത്താവ് കുരിശ് ചുമന്നുകൊണ്ട്, ഭാരമേറിയ കുരിശ് ചുമന്നുകൊണ്ട് ഗോൽഗോഥാ മലമുകളിലേക്ക് പോയതിൻ്റെ ദൃശ്യമാണ്. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം മരക്കുരിശ് പിടിക്കണമെന്ന് പറയും. ആദ്യം പിടിക്കുന്നതിലല്ല പഴയ പാരമ്പര്യം. അതിൻ്റെ അർത്ഥം ആലോചിക്കുമ്പോൾ ചെണ്ട കൊട്ടിയ കളിയാക്കിയാണ് കർത്താവിനെ ഗോൽഗോഥാ മലയിലേക്ക് കൊണ്ടുപോയത്. ചിലർ വിളിച്ചു പറയും, ഇവൻ്റെ കുറ്റം എന്താണെന്ന് വിളിച്ചു പറയും. അതിനൊരു പാർട്ടി ഉണ്ടാവും. കുറ്റം എഴുതിയ ഒരു ഫലകം പോലെ, ശിലാഫലകം പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫലകം പോലെ അത് കഴുത്തി കെട്ടി തൂക്കിയിട്ടുണ്ടാവും. പിന്നെ എന്താ കുറ്റം ചെയ്തതെന്നുള്ളത്. കുറ്റം എന്താ ചെയ്തത്? ഇവൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞു, ഇവൻ ദൈവമാണെന്ന് പറഞ്ഞു, ഇസ്രായേലിൻ്റെ രാജാവാണെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൻ്റെ കുറ്റം. ദൈവമാണെന്ന് പറഞ്ഞു, അതാണ് പ്രധാന കുറ്റം. അത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല യഹൂദന്മാർക്ക്. ഇപ്പോൾ ചെണ്ട കൊട്ടലാണ് ആദ്യം വരേണ്ടതെന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ പലപ്പോഴും കർത്താവിൻ്റെ നമ്മുടെ രക്ഷയുടെ അടയാളമാണ് കുരിശെന്നും പറഞ്ഞ് മുമ്പിൽ കൊണ്ടുപോയി നിർത്താം വയ്ക്കുകയാണ് മരക്കുരിശ്. അതിന് ഊറാറെ ചുറ്റാൻ പാടില്ല. ഊറാറെ ഉയർപ്പിനെ കാണിക്കണേ. ഇവിടെ ഉയർപ്പല്ല, ഇവരെ കൊണ്ടുപോകണം, കൊല്ലാൻ കൊണ്ടാണ്. ചുറ്റുവശവും മെഴുകുതിരി പിടിക്കാൻ പാടില്ല. നമ്മുടെ ദുഃഖവെള്ളിയാഴ്ചയിലെ ആദ്യത്തെ പ്രദക്ഷിണം സ്ലീവാ തോളിന്മേൽ താങ്ങി വലത്തെ തോളിൽ സ്ലീവാ വെച്ചുകൊണ്ട് ആ പാട്ടും പാടി പോകുമ്പോൾ ഒരു ധൂപക്കുറ്റി പോലും ഉപയോഗിക്കാനില്ല, തിരി ഉപയോഗിക്കാനില്ല. അങ്ങനെ ഒരു പ്രദക്ഷിണം ദുഃഖവെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഊറാറ് ചുറ്റാൻ പാടില്ല, 2 വശത്തും തിരി കത്തിക്കാനും പാടില്ല. ചെണ്ടമേളങ്ങൾ ആദ്യം നിന്നോട്ടെ. ആ ചെണ്ടയ്ക്ക് വേറെ അർത്ഥമാണത്. കർത്താവിനെ കളിയാക്കിക്കൊണ്ടുള്ള ചെണ്ടകൊട്ടായിരുന്നു അവർ നടത്തിയത്. അതിനെതിരെ പറയണ്ട. അത്രയും ഭാഗമേ നമുക്ക് ആ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളൂ. കുരിശ് ചുമന്നുകൊണ്ടുള്ള പോക്കിനെ പറ്റി. പ്രധാനമായിട്ടും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാണ്. സ്വർഗം തുറന്ന് മാലാഖമാരോടുകൂടെ കർത്താവ് എഴുന്നള്ളി മധ്യാകാശത്തിലേക്ക് പ്രത്യക്ഷപ്പെടാണ്. പെന്തക്കോസ്തുകാർ സഹോദര പറയുന്ന പോലൊന്നും ഭൂമിയിലൊന്നും ടച്ച് ചെയ്യില്ല, ഒരിക്കലും ടച്ച് ചെയ്യില്ല. സഖറിയാ 14:4 അവൻ്റെ കാലം അവിടെ തൊടുന്നൊക്കെ പറഞ്ഞത് അതിന് വേറെ അർത്ഥങ്ങളാണ് ഞാനതിന് മുമ്പ് പറഞ്ഞത്. മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റ കർത്താവിന് ആ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടുകൂടി ഭൂമിയിലേക്ക് വന്ന് ചവിട്ടാൻ പറ്റൂല. കർത്താവിനൊന്നും അസാധ്യമല്ല, പക്ഷെ അത് ചെയ്യാൻ പറ്റില്ല. ഭൂമിയിലേക്ക് വന്ന് ചവിട്ടാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അന്ന് ജീവനോടിരിക്കുന്നവർ അപ്പം തന്നെ അവിടെ മരിച്ചു വീഴും. എന്തിനാന്ന് ജീവനോടിരിക്കുന്നവര് അവർക്ക് തേജസ്കരണം കൊടുത്ത് മധ്യാകാശത്തിലേക്ക് ഉയർന്നിട്ട് കർത്താവിന് കഴിയും.
ഇന്നലെ കർത്താവ് താഴേക്ക് വരണേ. അപ്പോൾ ചില നവീകരണ സഭക്കാർ പറയുന്ന ഒരു പ്രാവശ്യമല്ല, ഒരു പ്രാവശ്യം വന്ന് സഭേനെ എടുത്തുകൊണ്ട് പോയി, അവരെ എടുത്തുകൊണ്ട് പോയി, ബന്ധുക്കോസാരെ എടുത്തുകൊണ്ട് പോയി. പിന്നെ യഹൂദന്മാർ മറ്റുള്ളവർക്ക് അവിടെ നിൽക്കുകയാണ്, നാനാ ജാതികൾ കാണാൻ. അതിന് ചിലപ്പോൾ നമ്മളൊക്കെ ഉണ്ടാവുമായിരിക്കും. അവരെ കൊണ്ടാ പിന്നെ രണ്ടാമത് ചിലർ പറഞ്ഞിട്ട് മൂന്നാമത് വരും. ഇതൊന്നും യാക്കോബായ സഭ വിശ്വസിക്കില്ല. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വളരെ ആഘോഷത്തോടെയാണ്. അവിടെ നമ്മൾ കുട പിടിക്കും, കൊടി പിടിക്കും, സ്വർണ്ണ വെള്ളിക്കുരിശുകൾ പിടിക്കും, കുത്തുവിളക്ക് പിടിക്കും, മേക്കട്ടി പിടിക്കും. അത് നിങ്ങൾക്കറിയാം, നിങ്ങൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. മരിച്ചുപോയ വിശ്വാസികളെയാണ് കൊടികൾ സൂചിപ്പിക്കുന്നത്. അതിലെ രക്തസാക്ഷികളുണ്ടാവും കേട്ടോ, നമ്മളറിയാത്തവരുണ്ടാവും ചിലപ്പോൾ. ഇപ്പം ചെണ്ടമേളം, മരക്കുരിശ് തൊട്ട് താഴെ കൊടികളാണ്. പിന്നെ അതിൻ്റെ പുറകിലായി മുകൾ ഭാഗം വെട്ടിയെടുത്ത ഇതുപോലെയുള്ള വെട്ടുക്കുട. ഇപ്പോൾ വെട്ടുക്കുട ഉണ്ടോന്നറിയില്ല, പഴയകാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അത് വേണ്ടതുമാണ്. അതിൻ്റെ അർത്ഥം എന്താ? ക്രൈസ്തവ രക്തസാക്ഷികളെ ആണത് സൂചിപ്പിക്കുന്നത്. ക്രൈസ്തവ രക്തസാക്ഷികളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം മരിച്ചുപോയ രക്തസാക്ഷികൾ വേറെ മുൻപുണ്ട്. ഇത് ക്രൈസ്തവ രക്തസാക്ഷികളെന്ന് പറയുമ്പോൾ അതിനകത്ത് പുരോഹിതന്മാർ പെടാം, പൗരോഹിത്യമുള്ളവരും വരാം, പരിശുദ്ധന്മാരും വരാം. ഇനി അതിൻ്റെ പുറകിലായിട്ട് എന്താ പറയണത്? മുകൾ ഭാഗം വെട്ടിയെടുത്തതുപോലുള്ള വെട്ടുകൂട, അത് പറഞ്ഞു. പിന്നെ അടുത്തത് മുകളിൽ അലുക്കുള്ള മുത്തുക്കുട. ആ മുത്തുക്കുടയുടെ ചുറ്റുവശത്തും അലുക്കുകൾ തൂങ്ങിക്കിടക്കും. ആ മുത്തുക്കുട എന്തിനാ സൂചിപ്പിക്കുന്നത്? സ്വർഗീയ കിരീടം ധരിച്ച സഹോദരന്മാരും പരിശുദ്ധന്മാരൊക്കെയാണ്. ആ അലുക്കുകൾ സൂചിപ്പിക്കുന്നത് ആ സ്വർഗീയ കിരീടത്തിൻ്റെ അലുക്കുകളാണ്. അവർ കിരീടം വയ്ക്കുകയാണ്. അവർക്ക് ജീവൻ്റെ കിരീടം കൊടുക്കുമെന്നൊക്കെ പറയാണല്ലോ. പൗലോസ്ലീഹ പറയുന്നത്, ഞാൻ നല്ല പൂർവ്വ ഒരു തോട്ടത്തിൽ വെച്ച് വിശ്വാസം വന്നു, ജീവൻ്റെ കിരീടം എനിക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയ്ക്കുള്ള പ്രേമിച്ച ഏവർക്കും കൂടെ. 2 തീമോത്തിയോസ് 4:8 പറയുന്നുണ്ട്. അതാണ് അത് സൂചിപ്പിക്കുന്നത്. ആ അലുക്കുകളുള്ള മുത്തുക്കുട അത് രക്തസാക്ഷികളായ സഹോദരന്മാരെയും പരിശുദ്ധന്മാരെയും സൂചിപ്പിക്കുന്നു. പിന്നെ കോലുവിളക്ക്, അത് യോഹന്നാൻ മദ്ദാനയെ സൂചിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ മുന്നോടി എന്ന നിലയിൽ യോഹന്നാൻ സ്നാപകനെ പ്രതിനിധീകരിക്കുന്ന കോലുവിളക്ക് പുറകോട്ട് തിരിച്ചാണ് നമ്മുടെ പ്രദക്ഷിണങ്ങളിൽ നമ്മൾ പിടിക്കുന്നത്. വിളക്ക് പുറകോട്ട് പിടിക്കുകയാണ് കുത്തുവിളക്ക്. കാരണം അതിൻ്റെ പിറകിൽ മേക്കട്ടിയാണ്.
പൊൻവെള്ളി കുരിശുകൾ അതിനു മുമ്പ് പോയി കഴിഞ്ഞുണ്ടോ? കുത്തുവിളക്കിന് മുമ്പിൽ പൊൻവെള്ളി കുരിശുകൾ പോയി കഴിഞ്ഞു. പിന്നെ അപ്പോൾ അത് പുറകോട്ട് തിരിച്ചു പിടിക്കണം. അത് മേക്കട്ടിയിൽ വരുന്ന കർത്താവിൻ്റെ സൂചനയാണ്. അത് പിന്നാലെ വരും. അത് ധൂപക്കുറ്റി, ദൈവമാതാവ്, 12 സ്ലീഹന്മാർ, ആദാം മുതലുള്ള എല്ലാ തലമുറയെയും സൂചിപ്പിക്കുകയാണ് ധൂപക്കുറ്റി. മാതാവിനെയും 12 സ്ലീഹന്മാരെയും ആദാം മുതലുള്ള എല്ലാ തലമുറകളെയും അത് സൂചിപ്പിക്കുകയാണ്. മറുവകസാകൾ സ്വർഗീയ മാലാഖമാരെയും 72 അറിയിപ്പുകാരെയും സൂചിപ്പിക്കുന്നു. കുരിശും അരുളിക്കായും യേശുക്രിസ്തുവിൻ്റെ പ്രതിരൂപമാണ്. പിന്നെ പറയാതെ അരുളിക്ക പിടിച്ചുകൊണ്ട് അതിനകത്തൊരു കുരിശുണ്ടാവും. ചുരുക്കത്തിൽ ഇഹത്തിലും പരത്തിലുമുള്ള സർവ്വസഭയും ചേർന്ന് ഈ ലോകത്തിലും പരലോകത്തിലുമുള്ള മരിച്ചുപോയവരും ജീവനുള്ളവരും ചേർന്ന് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ ആഘോഷിക്കുകയാണ്. അത് നാം മനസ്സിലാക്കുക. പിന്നെ 1 തെസ്സലോനിക്യർ 4:10 പറയുന്ന പോലെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും കാഹളധ്വനിയോടും കൂടെ സ്വർഗത്തിൽ ഇറങ്ങി വരുമെന്നാണ്. 1 തെസ്സലോനിക്യർ 4:10 തന്നെ പറയുന്നത്. കർത്താവ് താൻ ഗംഭീര ശബ്ദത്തോടും പ്രധാന ദൂതൻ്റെ നാദത്തോടും കാഹളധ്വനിയോടും കൂടെ സ്വർഗത്തിൽ ഇറങ്ങി വരും. അതാണ് വെടി, വാദ്യമേളങ്ങൾ, വലിയ മണി, ചെറിയ മണി ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. വെടിവെക്കാറുണ്ട്, അത് തെറ്റല്ല. വാദ്യമേളങ്ങളുണ്ട്, അത് തെറ്റല്ല. വലിയ മണി അടിക്കാറുണ്ട്, തെറ്റല്ല. അത് ചെറിയ മണി അടിക്കാറുണ്ട്, തെറ്റല്ല. അതൊക്കെ ഈ കാഹളധ്വനിയെയും പ്രധാന ദൂതൻ്റെ ശബ്ദവും ആണ് അത് സൂചിപ്പിക്കുന്നത്. ഗംഭീരനാദം, പ്രധാന ദൂതൻ്റെ ശബ്ദം, കാഹളധ്വനി, ഇതൊക്കെ ഇത് സൂചിപ്പിക്കുക. ഇതൊക്കെ എന്നാൽ വളരെ അർത്ഥവത്താണ് നമ്മൾ ചിന്തിക്കണം. മരിച്ചുപോയവർ ജീവനുള്ളവരും കർത്താവ് മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ മരിച്ചുപോയവർ ഉയർത്തെഴുന്നേൽക്കുന്നു. ജീവനോടുകൂടിയിരിക്കുന്നവർ തേജസ്കരിക്കപ്പെട്ട് മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടുന്നു. മരിച്ചുപോയവരും തേജസ്കരിക്കപ്പെടുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എല്ലാ ആബാലവൃദ്ധം ജനങ്ങളെല്ലാവരും മധ്യാകാശത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ തിരുമുമ്പിൽ നിന്ന് മാലാഖമാരെ കൊണ്ടെല്ലാവരെയും വേർതിരിക്കുകയാണ്. ദുഷ്ടന്മാരിൽ നിന്ന് എല്ലാവരെയും വേർതിരിക്കുകയാണ്. അവിടെ വേർതിരിച്ച് സ്വർഗത്തിന് അർഹരായവരെ കൊണ്ട് താൻ വീണ്ടും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ പ്രദക്ഷിണം ഇറങ്ങേണ്ടത് പടിഞ്ഞാറേ വാതിൽ വഴിയാണ്. ശ്രദ്ധിക്കണം. പള്ളിയുടെ പ്രധാന പെരുന്നാളിന് മാത്രം അങ്ങനെ ഇറങ്ങിയാൽ മതി, മറ്റുള്ളത് വടക്കേ വാതിൽ വഴി ഇറങ്ങാം. പള്ളിയുടെ പ്രധാന പെരുന്നാൾ, അതായത് കല്ലിട്ട പെരുന്നാളാണല്ലോ നമ്മുടെ പ്രധാന പെരുന്നാൾ എന്ന് പറയുന്നത്. ആ പെരുന്നാൾ വരുമ്പോൾ അതിൻ്റെ കൂടെ പരിശുദ്ധന്മാരുടെ ഓർമ്മയൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. പടിഞ്ഞാറ് വാതിൽ വഴി പുറത്തു കിടന്ന് പടിഞ്ഞാറ് വാതിൽ വഴി തന്നെ അകത്ത് പ്രവേശിക്കണമെന്നാണ്. അല്ലാത്ത പ്രദക്ഷിണങ്ങളൊക്കെ വടക്കേ വാതിൽ വഴി കടന്ന് പള്ളിക്ക് ഒരു പ്രാവശ്യം പ്രദക്ഷിണം ചുറ്റി തെക്കേ വാതിൽ വഴി അകത്ത് പ്രവേശിക്കണം. തെക്കേ വാതിൽ വഴി അകത്ത് പ്രവേശിക്കേണ്ടത് തിരശ്ശീല തെക്ക് നിന്ന് വടക്കോട്ടാണ്. പാപിയായി തെക്ക് നിന്ന് വരുന്നു, ജീവനുള്ളവരായി വടക്ക് വശത്തൂടി കടന്നു പോകുന്നു. മോചനമതിനായി പാപികളെ വരുവിൻ യാചിപ്പിൻ. ഇപ്പൊ പാപിയായിട്ട് വരുന്നവന് പടിഞ്ഞാറ് വാതിൽ വഴിയും വരാം, തെക്കേ വാതിൽ വഴിയും വരാം. എങ്കിലും സാധാരണ തെക്കേ വാതിൽ വഴിയാണ് നമ്മളകത്ത് പ്രവേശിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ചയിലെ പ്രദക്ഷിണം നേരെ എതിരാണ്, അത് നിങ്ങൾക്കറിയാം. പ്രദക്ഷിണങ്ങൾ വരുമ്പോൾ നമ്മൾ സെമിട്രിയുടെ ഭാഗത്ത് വരുമ്പോഴവിടെ മൗറാനസ്രായം ചൊല്ലി വാഴ്ത്തുന്നുണ്ട്. മരിച്ചവരെ വാഴ്ത്തുന്നത് എന്തിനാണ്? രണ്ടാമത്തെ വരവ് കർത്താവ് വരാറായി, നിങ്ങൾ എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, കർത്താവ് നിങ്ങളെ ഉയർപ്പിക്കും, നിങ്ങൾക്ക് തേജസ്കരിക്കപ്പെട്ട ശരീരം തരും, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പറന്നു പോകാം. ആ തേജസ്കരിക്കപ്പെട്ട ശരീരത്തിൽ മാത്രമേ പറന്നു പോകാൻ പറ്റുള്ളൂ. തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയാണ് കർത്താവ് പറന്നു പോയത് മുകളിലേക്ക്, സ്വർഗാരോഹണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, പ്രദക്ഷിണങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, തെക്കേ വാതിൽ വഴിയോ പടിഞ്ഞാറേ വാതിൽ വഴിയോ അകത്ത് പ്രവേശിക്കുമ്പോൾ ആരാണ് ആദ്യം പ്രവേശിക്കേണ്ടത്? ആ മേക്കട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. മേക്കട്ടിയുടെ കാര്യം നിങ്ങൾക്കറിയാം. അത് അഗ്നിസ്തംഭമായിട്ടും മേഘസ്തംഭമായിട്ട് കർത്താവ് ഇസ്രായേൽ ജനത്തെ വഴികാണിച്ചതിനെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ആ സമാഗമന കൂടാരത്തിലെ അതിവിശുദ്ധ സ്ഥലത്തിൻ്റെ ആ കൃപാസനത്തിൻ്റെ മുകളിലുള്ള ആ ഷക്കീന, ആ പ്രകാശത്തെയൊക്കെ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപാട് അർത്ഥങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ അരളിക്ക എന്ന് പറയുന്നത് അത് കത്തോലിക്കരിൽ നമുക്ക് കിട്ടിയ ഒരു ഇതാണ്. അവരരളിക്കായാലും വിശുദ്ധ കുർബാന എഴുന്നള്ളിത്തി വെച്ച് പ്രദക്ഷിണം നടത്തും. അതിനാണ് റാസ എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ചെയ്യണില്ല.
കുർബാന എഴുന്നള്ളിച്ച് വെച്ച് അല്ലെങ്കിൽ തിരുശേഷിപ്പുകൾ എഴുന്നള്ളിച്ച് വെച്ച് ഈ അരളിക്കാൽ വെച്ച് പോകുമ്പോഴേ അതാണ് റാസയാകുന്നത്. പക്ഷേ പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ ഇതിനൊക്കെ എതിരായിരുന്നു. അത് പുറത്തുപോയി നമ്മളെ നടത്തണ്ട എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് ജനങ്ങളുടെ ആഗ്രഹമായിട്ട് വന്നു. പിന്നെ പിതാക്കന്മാർ അതിനെതിരെ പറയുന്നില്ല. ഭാവി പിന്നെ കണ്ണടച്ചു എന്തെങ്കിലാവട്ടെ പോയിട്ട്, കാരണം അത് ഒരു അനുഗ്രഹത്തിനാണല്ലോ അത്. നമ്മളെന്താ ചൊല്ലുന്നത്? ദൈവമേ അനുഗ്രഹിക്ക, ആപേക്ഷ കൈക്കൊള്ളണമേ. അനുതാപത്തിൻ്റെ പ്രാർത്ഥന അവിടെ വേണ്ടേ? സിനിമ ടൂറൊന്നുമല്ല അവിടെ വേണ്ടത്. ഒരു പരിശുദ്ധനെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല അവിടെ. പരിശുദ്ധനെ കൊണ്ടല്ല പോണത്, കർത്താവിനെ എതിരേൽക്കാൻ പോണതാണ്. അനുതാപപ്പെടുക, മാനസാന്തരപ്പെടുന്നത്, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് എപ്പോൾ വരും, മാനസാന്തരപ്പെടുക, എങ്കിൽ മാത്രമേ നിനക്ക് സ്വർഗം കിട്ടുള്ളൂ. അതാണ് അവിടെ അനുതാപത്തിൻ്റെ പ്രാർത്ഥന. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അങ്ങനെ പോയി നമ്മൾ വടക്കേ വാതിൽ വഴിയോ അല്ല I mean പടിഞ്ഞാറേ വാതിൽക്കലോ തെക്കേ വാതിൽക്കലോ ചെല്ലുമ്പോൾ ആരാദ്യം പ്രവേശിക്കേണ്ടത്? സ്വർഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ആരാണ്? കർത്താവാണ്. അതുകൊണ്ട് ആദ്യം പ്രവേശിക്കേണ്ടത് മേക്കട്ടിയിലുള്ള വൈദികരാണ്. അതിനുശേഷമാണ് സ്വർഗത്തിലേക്ക് പോകേണ്ടവർ അവരെ പിന്തുടരേണ്ടത്. പക്ഷെ ഇത് ഒരു പള്ളിയിൽ നടക്കണില്ല. ചിലയിടത്ത് നടക്കട്ടുണ്ടോ? തെക്കേ വാതിൽ വഴി പ്രദക്ഷിണം വരുമ്പോൾ എല്ലാവരോടും നിൽക്കണം. ചിലർ പടിഞ്ഞാറേ വാതിൽ വഴിയോ വടക്കേ വാതിൽ വഴിയോ ഒക്കെയാണ് അകത്തേക്ക് പ്രവേശിക്കും. അത് തെറ്റാണോ? മേക്കട്ടിയിലുള്ള അച്ഛന്മാർ അകത്ത് കയറിയതിന് ശേഷം മാത്രം മറ്റുള്ളവർ അകത്തേക്ക് പ്രവേശിക്കുക. അങ്ങനെ എത്ര പറഞ്ഞാലും ഇത് അനുസരിക്കില്ല, ചെയ്യില്ല. അതിൻ്റെ സൂചന കർത്താവ് സ്വർഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകണം. കർത്താവിന് മുമ്പിലല്ല നമ്മൾ നിൽക്കണേ, കർത്താവിൻ്റെ പിറകിൽ നിന്നാണ് നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. ചിലരകത്തേക്ക് പ്രവേശിക്കില്ല, ആ പുറത്തേക്ക് നിൽക്കും. സ്ഥലമില്ലാത്തത് കൊണ്ടാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. അകത്ത് പ്രവേശിക്കാത്തവരെവിടെ പോകുന്ന? നരകത്തിൽ പോകുന്ന അവർ തന്നെ പറയണം ഞങ്ങളില്ല സ്വർഗത്തിലേക്ക്, ഞങ്ങൾ നരകത്തിലേക്കുള്ളൂ. ആ രീതി വരും. അപ്പോൾ സ്വർഗത്തിലേക്ക് കർത്താവ് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പോലെ മേക്കട്ടിയിലുള്ള ബഹുമാനപ്പെട്ട വൈദികർ അകത്ത് പ്രവേശിച്ചതിന് ശേഷം മാത്രമേ ജനം അകത്ത് പ്രവേശിക്കാവൂ. പിന്നെ മതവായക്കാർ പ്രാർത്ഥനയും കഴിഞ്ഞ് വാഴു കഴിഞ്ഞ് പിരിഞ്ഞു പോകാം. ചെറിയ കാര്യങ്ങളാണ് പ്രദക്ഷിണത്തിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നോർപ്പിക്കുകയാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.